കഠിനംകുളം മര്യനാട് ഉൾക്കടലിൽ തുടർച്ചയായ രണ്ടാം ദിവസവും തിമിംഗല ഛർദി കണ്ടെത്തി. 15 കിലോയോളം തൂക്കം വരുന്ന തിമിംഗല ഛർദിയാണ് മത്സ്യബന്ധനത്തിനിടെ ഉൾക്കടലിൽ ഒഴുകി നടക്കുന്ന നിലയിൽ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചത്. സുരക്ഷിതമായി മര്യനാട് തീരത്തെത്തിച്ച തിമിംഗല ഛർദി പിന്നീട് വനം വകുപ്പ് ഏറ്റെടുത്തു. കഴിഞ്ഞ ദിവസം വൈകുന്നേരം മത്സ്യബന്ധനത്തിനിടെ ജയവിൻ ജയരാജിന്റെ ഉടമസ്ഥതയിലുള്ള പണിമാതാ വള്ളത്തിലെ തൊഴിലാളികൾക്കാണ് തിമിംഗല ഛർദി ലഭിച്ചത്.
ഈവനിങ് ഒരു 4 മണിയായപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്. എന്തോ നമുക്കൊരു അത് ഒരു വല്ലാതെ ഒരു ഫീലിംഗ് ആയിപ്പോയി. അത് കൊണ്ടുവരണം, കരയ്ക്ക് കൊണ്ടുവരണം, ഇങ്ങനെ ആൾക്കാരെ കാണിക്കണമെന്നുള്ള ഒരു ചിന്തന ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പോൾ തന്നെ വേണ്ട അറിയപ്പെട്ട ആൾക്കാരെയൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഇപ്പോൾ പോലീസും കോസ്റ്റ് ഗാർഡും ആൾക്കാരൊക്കെ വന്ന് അവരാ രേഖയും കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നുണ്ട്. 15 കിലോളം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിപ്പോൾ പറഞ്ഞു കേട്ട് വന്നപ്പോൾ തിമിംഗലത്തിന്റെ ഛർദിലെന്നാണ് പറഞ്ഞത്. വള്ളത്തിൽ മൊത്തം 5 പേരായിരുന്നു.
മനീഷ്, ജേവിൻ, രാജു, കലു, സുനിൽ, റോമൻ എന്നിവരടങ്ങുന്ന ആറംഗ സംഘം ഇത് ലഭിച്ചതോടെ തീരത്തേക്ക് മടങ്ങുകയായിരുന്നു. പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലെ ആർ രാജേഷ് പിള്ളയുടെ നേതൃത്വത്തിൽ പ്രത്യേകമായി പാക്ക് ചെയ്ത് മറ്റ് നടപടികൾ കൈക്കൊണ്ട ശേഷം റേഞ്ച് ഓഫീസിലേക്ക് കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസവും മര്യനാട് ഉൾക്കടലിൽ നിന്നും 17 കിലോയോളം ഛർദി കണ്ടെത്തിയിരുന്നു. കരയ്ക്ക് കൊണ്ടുവന്ന തിമിംഗല ഛർദിക്ക് പാരിതോഷികം നൽകണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടെങ്കിലും നിയമപ്രകാരം നൽകാനാകില്ലെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അത്യപൂർവമായ തിമിംഗല ഛർദിക്ക് കിലോയ്ക്ക് 1.25 കോടിയോളം രൂപയാണ് വിപണിയിൽ ലഭിക്കുക. സ്പേം തിമിംഗലങ്ങളുടെ ഉദരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന തവിട്ട് നിറത്തോടുകൂടിയ മെഴുക് പോലുള്ള വസ്തുവാണിത്. വിപണിയിൽ സ്വർണത്തോളം വിലമതിക്കുന്ന വസ്തുവാണിത്. പ്രധാനമായും സുഗന്ധദ്രവ്യങ്ങൾ നിർമ്മിക്കാനാണ് ആംബർ ഗ്രീസ് എന്ന തിമിംഗല ഛർദി ഉപയോഗിക്കുക. പാലോട് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലെത്തിക്കുന്ന ഛർദി രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ലാബിൽ നൽകി പരിശോധിച്ചാൽ മാത്രമേ ഇതിന്റെ കാലപ്പഴക്കവും കണക്കാക്കാൻ കഴിയുകയുള്ളൂ എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Kadinamkulam SI Anoop, coastal SI Rahul, ASI Riyas, forest section officer Vineetha, beat ഓഫീസർമാരായ Rajesh R, Sandeep, station officer Sreekumaran എന്നിവർ നടപടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, Kadinamkulam.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.